റോയ് ചായ, ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ ഒരിക്കൽ രാജിവെച്ച് ധാർമ്മികത തെളിയിച്ചു എന്നാണ് മന്ത്രി Saji Cherian പറയുന്നത്. ഇത്ര ലഘുവായി പറഞ്ഞു പോകേണ്ട കാര്യമാണോ അത്?
അല്ല, ഒരിക്കലുമല്ല. സജി ചെറിയാന്റെ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി നട മല്ലപ്പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ Saji Cherian വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഭരണഘടനയ്ക്ക് എതിരായിട്ട് സംസാരിച്ചത്. അതായത് ഭരണഘടന കുന്തം കുടച്ചക്രമാണ്, അത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതാണ്, ഇങ്ങനെ വളരെ ആ ബ്രിട്ടീഷുകാർ പറഞ്ഞത് അതുപോലെ ആവർത്തിച്ച് എഴുതി വെച്ചിരിക്കുകയാണ്, എഴുപത്തഞ്ച് വർഷമായിട്ട് ഇതാണ് നമ്മൾ പിന്തുടർന്ന് തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ വിപുലമായ രീതിയിലാണ്, യാതൊരു തട്ടും തടവും ഇല്ലാതെ വളരെ കൃത്യമായിട്ട് എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു.
ബ്രിട്ടീഷുകാർ പറഞ്ഞതല്ല എഴുതി വെച്ചേക്കുന്നത്. സി പി എമ്മുടെ പക്ഷേ പറഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ
ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടാണ് പോയത്.
ഇപ്പൊ മനോഹരമായ ഭരണഘടനയാണ് ഇന്ത്യയിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാം പറയും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന എഴുതി വെച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞ് തയ്യാറാക്കി കൊടുത്ത ഒരു ഭരണഘടന ഇന്ത്യക്കാരൻ എഴുതി വെച്ചു. അത് ഈ രാജ്യത്ത് എഴുപത്തഞ്ച് വർഷമായി നടപ്പാക്കുന്നതിന്റെ ഫലമായി രാജ്യത്ത് ഏത് ആൾ പ്രസംഗിച്ചാലും ഞാൻ സമ്മതിക്കില്ല, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് എന്താ പറയുന്നത്, പ്രമോദ് നാരായണ ഭാഷ പറഞ്ഞ ഇച്ചിരി മുക്കും മൂലയൊക്കെ അരിച്ച് കുറച്ച് ഗുണങ്ങളിട്ടിട്ടുണ്ട് വേണേ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം, കുന്തം കുടച്ചക്രമൊക്കെ എന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
ഭരണഘടന ഇതുള്ള ദേശീയ പതാക, ഭരണഘടനാ സ്ഥാപനങ്ങൾ, രാഷ്ട്രപിതാവ്, ഇതിനെയൊക്കെ അപമാനിച്ച് സംസാരിക്കുന്ന നിയമവിരുദ്ധമായ കാര്യമായിട്ടാണ് നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറയുന്നത്. അപ്പൊ അതിന്റെ പരിധിയിൽ വരുന്ന ഒരു കുറ്റമാണ് ചെയ്തത് എന്ന് പറഞ്ഞാണ് ആ ആ വിവാദങ്ങൾ വന്ന സമയത്ത് അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരെ വന്നത്. പക്ഷേ അതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി. പോലീസ് അന്വേഷണം എന്താണ്? ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവിനെതിരായിട്ട് മന്ത്രിക്കെതിരായിട്ട് വന്നതിന് അവരനുകൂലമായ ഒരു തരത്തിലാണ് വേണ്ട രീതിയിൽ അന്വേഷണം നടത്താതെ അതിനെക്കുറിച്ച് ആ വീഡിയോ കൃത്യമായി പരിശോധിക്കാതെ ഒക്കെയാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പൊ ആ തരത്തിലാണ് ഒരു കേസ് പെട്ടെന്ന് തട്ടിക്കൂട്ടി അത് ഒഴിവാക്കി വിട്ടു മന്ത്രിയെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു ആ പോലീസ് അന്വേഷണത്തിനുണ്ടായി. അതാണല്ലോ ഇന്ന് കോടതി എടുത്ത് ദൂരെ എറിഞ്ഞത്.
ഈ പ്രസംഗത്തിന്റെ കാര്യം പറയുമ്പോൾ പ്രസംഗ വിവാദം കേരളത്തിൽ ആദ്യമല്ല.
പോലീസ്
ഈ
ആ പ്രസംഗ വിവാദം മന്ത്രിമാര്, അപ്പൊ ഏതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, രാഷ്ട്രീയ നേതാക്കന്മാര് പൊതുജനങ്ങളോട് സംവേദിക്കുമ്പോൾ പാലിക്കുന്ന മാന്യതകൾ, അതിന് ചില ചട്ടക്കൂടുകളുണ്ട്. പ്രത്യേകിച്ച് ഭരണഘടനാ പദവിയിലിരിക്കുന്നത്. സമാനമായ ഒരു സാഹചര്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി ഏഴ് കാലത്തെ കരുണാകരൻ മന്ത്രിസഭയിലെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന ട്രാൻസ്പോർട്ട് വൈദ്യുത മന്ത്രിയായിരുന്ന ബാലകൃഷ്ണപിള്ളക്കെതിരെ വന്നത് ഇതേപോലെ ഒരു ആരോപണം. അതായത് ബാലകൃഷ്ണപിള്ള അന്ന് അന്ന് പറഞ്ഞത് കേരള കോൺഗ്രസിന്റെ ഭാഗമായിട്ട് മന്ത്രിസഭയിൽ ഇരിക്കുന്ന സമയത്ത് എറണാകുളത്ത് നടത്തിയൊരു പ്രസംഗം കേരള കോൺഗ്രസിന്റെ സമ്മേളനത്തിലാണ് പറഞ്ഞത്. അന്ന് ഈ തൊഴിലില്ലായ്മ വലിയൊരു ഇഷ്യൂ ആവുകയും പഞ്ചാബ് കലാപം ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു. അപ്പോൾ പറഞ്ഞു, അത് കേരളത്തിന് അനുവദിച്ച റെയിൽവേയുടെ ചാർജ് കൂടെ ബാലകൃഷ്ണപിള്ളയ്ക്ക് ഉണ്ടായിരുന്നു. റെയിൽവേക്ക് കേരളത്തിന് അനുവദിച്ച റെയിൽവേ ഒരു കോച്ച് ഫാക്ടറി അത് പിന്നീട് പഞ്ചാബിലേക്ക് മാറ്റി കൊണ്ടുപോയി അവിടെ ഗവൺമെന്റ് സ്ഥാപിച്ചു എന്നുള്ളതായിരുന്നു ബാലകൃഷ്ണപിള്ള പറഞ്ഞു തുടങ്ങിയത്. ബാലകൃഷ്ണ പറഞ്ഞു, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് തീവ്രവാദം പഞ്ചാബ് മോഡലിലേക്കൊക്കെ ആ ചെറുപ്പക്കാർ പോയാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല എന്നുള്ള മട്ടിൽ ബാലകൃഷ്ണപിള്ള പ്രസംഗിച്ചു. അന്നത് മാധ്യമങ്ങളിൽ വന്നു. പ്രത്യേകിച്ച് മാതൃഭൂമി പത്രത്തിലായിരുന്നു അന്ന് അത് ആ വാർത്ത ഏറ്റവും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത്. സണ്ണിക്കുട്ടി എബ്രഹാമായിരുന്നു അത് വാർത്ത റിപ്പോർട്ട് ചെയ്ത്. അപ്പൊ ആ വാർത്തയുടെ പേരിൽ അത് വരികയും കോടതി കേസാവുകയും കോടതിയിൽ അതൊരു പരാമർശത്തിന്റെ പേരിൽ ബാലകൃഷ്ണപിള്ളയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അത് വലിയ വിവാദമായിരുന്നു അന്ന്. ബാലകൃഷ്ണപിള്ള ഭരണഘടനാ വിരുദ്ധമായ, കാരണം തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചു എന്നുള്ളതായിരുന്നു ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ വന്ന കുറ്റം. പിന്നെ ഇത് വേറൊരു കോടതി പരാമർശത്തിന്റെ പേരിൽ ബാലകൃഷ്ണപിള്ള തിരിച്ചു കയറുകയും ചെയ്തു. പക്ഷേ ബാലകൃഷ്ണപിള്ള പാസിംഗ് റെഫറൻസ് മാത്രമേ നടത്തി. ഇതല്ല, ഭരണഘടനയെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഭരണഘടന എന്ന് പറയുന്നത് ആൾക്കാരെ ചൂഷണം ചെയ്യുന്നതാണെന്നും പിന്നെ കുന്തം കുടച്ചക്രമാണെന്നൊക്കെയുള്ള മട്ടിലാണ് ഇവിടെ Saji Cherian സംസാരിച്ചത്. അതേക്കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷിച്ച് കോടതി നിർദ്ദേശപ്രകാരം അന്വേഷിച്ച പോലീസ് ഇതിനകത്ത് സജി ചെറിയാനെ പൂർണ്ണമായി കുറ്റവിമുക്തനാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടും കൊണ്ടാണ് വന്നത്. അതാണ് ഇന്ന് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് എടുത്ത് തോട്ടിക്കളഞ്ഞത്. ഏഹ് അപ്പൊ അത് പോലീസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് വന്നിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നും കോടതി എടുത്തു പറഞ്ഞൊരു വാചകമുണ്ട്, സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പൊ എന്താണ് മുന്നേ മുന്നേ പോയത്, അന്വേ മുന്നേ നടന്ന അന്വേഷണം സത്യസന്ധമല്ലായിരുന്നു എന്ന് കോടതി തന്നെ പറയുകയാണ്. ഏഹ് അപ്പൊ അത് അതൊരു വഴിക്ക്. അപ്പൊ വീണ്ടും ഭരണഘടനയെ അപമാനിച്ചില്ല എന്നുള്ള പ്രസ്താവന ഏതാണ്ട് പൂർണ്ണമായി റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Saji Cherian അത്തരത്തിൽ തന്നെയാണ് സംസാരിച്ചു എന്നുള്ളതാണ് കോടതി വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അങ്ങനെ ഡയറക്റ്റ് പറയുന്നില്ലെങ്കിലും കോടതിയുടെ പരാമർശത്തിന്റെ ഒരു അന്തസത്ത എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പൊ ഒരിക്കൽ രാജിവെച്ചുകൊണ്ട് വീണ്ടും രാജിവെക്കേണ്ടെന്നല്ല പറയുന്നത്, നിങ്ങൾ ചെയ്ത കുറ്റം അതേപോലെ തന്നെ നിൽക്കുകയാണെന്ന് കോടതി എടുത്തു പറയുകയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ സജി ചെറിയാന്റെ മുമ്പിൽ ധാർമ്മികത എന്ന് ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഈ സർക്കാരും ഇതിലെ മന്ത്രിമാരും Saji Cherian ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ Saji Cherian വീണ്ടും രാജിയിലേക്ക് തന്നെ പോകേണ്ട സിറ്റുവേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോ അതൊരു വഴിക്ക് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഈ മന്ത്രിമാരുടെ പ്രസംഗമായാലും അല്ലെങ്കിൽ ഈ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വിവേകത്തോടുകൂടി സംസാരിക്കണം എന്നുള്ളതിന്റെ ഒരു ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത് തരുന്നത്. അപ്പൊ ആ കാര്യത്തിൽ അത് Saji Cherian പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്.
ഈ Saji Cherian അന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് ശേഷം തിരിച്ച് മന്ത്രിസഭയിലേക്ക് ഒരു മടങ്ങി വരവ് ഈ പോലീസ് കൊടുത്ത ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ സുപ്രീം ഹൈക്കോടതി എടുത്ത് ദൂരെ കളഞ്ഞേക്കുന്നത്. പോലീസിനെ വിമർശിക്കുമ്പോൾ ആഭ്യന്തരം വഹിക്കുന്ന മുഖ്യമന്ത്രി അതിൽ മറുപടി പറയേണ്ടി വരും. കാരണം ഗവർണർ രണ്ടാം തവണ സത്യപ്രതിജ്ഞയ്ക്ക് വിമുഖത കാണിച്ചപ്പോൾ നിർബന്ധം പിടിച്ചത് മുഖ്യമന്ത്രിയാണ്. അപ്പോ മന്ത്രിസഭയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമില്ലേ ഇതില്?
ഇതാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം. നമ്മുടെ ഈ സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നീതി ലഭിക്കുമെന്ന് കരുതുന്ന സ്ഥാപനങ്ങൾ, പോലീസ്, ആ പോലീസിനകത്തുനിന്ന് നീതി നടപ്പാക്കുന്നില്ല എന്നുള്ളതിന്റെ ക്ലാസിക് എക്സാമ്പിളാണ്. അതായത് ഭരണത്തിലിരിക്കുന്നവരുടെ ഇംഗിതമനുസരിച്ച് അവർക്ക് അനുകൂലമായ റിപ്പോർട്ട് പോലീസ് ഉണ്ടാക്കി കൊടുക്കുക. പല കേസുകളിലും അങ്ങനെയാണ്. ഇപ്പൊ തന്നെ ഈ ഏറ്റവും കൂടുതൽ നവീൻ ബാബുവിന്റെ കേസിനകത്ത് എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്ന് വീട്ടുകാർ വീണ്ടും വീണ്ടും കോടതിയെ സമീ ഇന്ന് തന്നെ അവർ ഇന്നലെ അവർ വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് ഇത് സംബന്ധിച്ച തെളിവുകൾ, പ്രത്യേകിച്ച് ടെലിഫോൺ സംഭാഷണങ്ങൾ സംബന്ധിച്ച പിന്നെ തെളിവുകൾ സൂക്ഷിക്കണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടു. കാരണം പോലീസിന്റെ മേൽ സംശയത്തിന്റെ നിഴലിലാണ് പല കേസുകളും അന്വേഷിച്ചു കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് സംശയകരമായ സാഹചര്യത്തിലാണ് പല കേസുകളും നിൽക്കുന്നത്. അതാണ് ഇവിടെയും ക്ലാസിക്കായിട്ട് സംഭവിച്ചിരിക്കുന്നത്. ഭരിക്കുന്ന ഒരു മന്ത്രിക്കെതിരെ ഒരു ഏത് ഉദ്യോഗസ്ഥനാണ് റിപ്പോർട്ട് കൊടുക്കാൻ ധൈര്യപ്പെടുന്നത്? അങ്ങനെയുള്ള നീതിബോധമുള്ള ഉദ്യോഗസ്ഥന്മാർ ഇന്ന് കേരളത്തിൽ ഉണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു തട്ടിക്കൂട്ട് എൻക്വയറി ആണെന്ന് എന്ന റിപ്പോർട്ടാണ് കൊടുത്തതെന്നുള്ള എല്ലാവർക്കും അറിയാം. അത് പ്രഥമ ദൃഷ്ട്യാ കോടതിയിൽ മുമ്പ് കോടതി അത് ബോധ്യമായി. അതുകൊണ്ടാണല്ലോ കോടതി എടുത്തു പറഞ്ഞത് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്ന് പറയുന്നതിന്റെ കാര്യം. കാരണം അത് നട നടക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ സജി ചെറിയാന്റെ കേസിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. അത് നടപ്പാക്കാൻ അത് അങ്ങനെ നടപ്പാക്കുന്നതിലില്ല എന്നുള്ളതിന്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുമുണ്ട്. കാരണം ഉദ്യോഗസ്ഥന്മാര് ഭരണ ഭരണത്തിലിരിക്കുന്നവരുടെ ഇംഗിതം അനുസരിച്ചാണ് പലപ്പോഴും പല കാര്യങ്ങൾ നീക്കുകയും അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും ചില കാര്യങ്ങൾ വലിയ എക്സൈറ്റഡ് ആയിട്ട് പോയി ചില കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യും. പല പ്രതികളെ പിടിക്കാൻ താല്പര്യം കാണിക്കാത്ത പോലീസല്ലേ പല പ്രതിപക്ഷത്തിലെ അംഗ അംഗങ്ങൾക്കെതിരെ വരുമ്പോൾ ഓടിച്ചിട്ട് പിടിക്കാൻ തയ്യാറാവുന്നത് നമ്മൾ കണ്ടതല്ലേ. ഈ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ വീട് വളഞ്ഞ്, സെക്രട്ടേറിയറ്റിന് മുമ്പ് നടന്ന സമരവുമായി ബന്ധപ്പെട്ടാണ് അയാളുടെ വീട് വളഞ്ഞ് അയാളെ വെളുപ്പിനെ പിടിച്ചോണ്ട് പോകുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അതേപോലെ തന്നെ പല കേസുകൾ പ്രതികൾ രക്ഷപ്പെടുകയും അവർക്ക് അനുകൂലമായ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു കാണും. അപ്പൊ അതാണ്, അത് സത്യം പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെ ഒരു പരാജയം കൂടിയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വന്നു എന്ന് പറയുന്നത്. സർക്കാരിനാകെ നാണക്കേട്, മുഖ്യമന്ത്രിക്കാകെ നാണക്കേട്, ഈ വകുപ്പിന് തന്നെ വലിയൊരു നാണക്കേടാണ് ഈ സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്.
സജി ചെറിയാന്റെ ഈ ഭരണഘടനാ വിരുദ്ധ പ- പരാമർശവുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കേസ് കൂടെ ഉണ്ട്. അത് കൊടുത്തേക്കുന്ന ആർ എസ് എസ് ആണ്. അത് പ്രതിപക്ഷ നേതാവിനെതിരാണ് ആണ് കൊടുത്തേക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ ഭ- ഭരണഘടനാ വിരുദ്ധമായി saji cherian പറഞ്ഞ കാര്യങ്ങളെല്ലാം ആർ എസ് എസിന്റെ വിചാരധാരയിൽ എഴുതി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാണ്. അതായത് പ്രതിപക്ഷ നേതാവ് അന്വയിക്കുന്നത് സി പി എം മന്ത്രിക്ക് ആർ എസ് എസ് ഭാഷ എന്നാണ്.
ജൂലൈ മാസത്തിൽ ഈ സജി ചെറിയാന്റെ പ്രസ്താവന പ്രസംഗം വന്നതിന്റെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാണ് സതീശൻ ഇവിടെ തിരുവനന്തപുരത്തെ പത്രസമ്മേളനത്തിലാണ് ഇത് ഈ വിഷയം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. അതായത് saji cherian പറഞ്ഞ പ്രസംഗത്തിലെ ഭാഷയും ആർ എസ് എസിന്റെ ഗുരു ഗോൾവാൾക്കർ എഴുതിയ വിചാരധാര, ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന അതിന്റെ ഇംഗ്ലീഷിലുള്ള പുസ്തകത്തിന്റെ പേര്, അതിലെ വാചകങ്ങളും ഭരണഘടനയെ കുറിച്ച് പറയുന്നത് അധ്യായം മൂന്നിൽ, വിചാരധാരയുടെ അധ്യായം മൂന്നിൽ പേജ് മുന്നൂറ്റമ്പതിൽ പറയുന്ന ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളും ഏതാണ്ട് സമാനമായ രീതിയിലാണെന്നാണ് സതീശൻ അന്ന് പത്രസമ്മേളനത്തിൽ ഈ പുസ്തകത്തിലെ പേജുകൾ എടുത്ത് കാണിച്ചുകൊണ്ട് സതീശൻ അന്ന് അവിടെ പത്രസമ്മേളനം നടത്തിയത്. അപ്പൊ അതിനെതിരെ ആർ എസ് എസിന്റെ കണ്ണൂരിലെ ഒരു നേതാവായ കെ കെ ബൽറാം അവിടെ മുനിസിപ്പൽ കോടതിയിൽ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ്. കാരണം അത്തരത്തിൽ പുസ്തകത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് സതീശൻ തെളിയിക്കണം.
ആർ എസ് എസിനെ അപമാനിക്കുന്നതാണ് എന്ന് പറഞ്ഞാണ് അന്ന് അവിടെ കേസ് കൊടുത്തത്. സതീശൻ അതിനെ രണ്ട് താരതമ്യം ചെയ്തുകൊണ്ട് വളരെ കൃത്യമായിട്ടാണ് സതീശൻ അന്നത് അതേക്കുറിച്ച് പറഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് പിന്നെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയും ആശയവും രണ്ടും ഒന്നായിരുന്നു എന്ന് സതീശൻ വളരെ കൃത്യമായിട്ട് അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സതീശനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഒരു മാർക്കാണ്. കാരണം ആർ എസ് എസ് സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ കൊടുത്തു എന്നുള്ളത് അത് കോൺഗ്രസ്സുകാർ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആർ എസ് എസിനെതിരെ ഡയറക്റ്റായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സതീശൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതിലേക്ക് വരെ പോലും കോൺഗ്രസ്സുകാർ അതിനെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ഇതാണ് സതി ഈ സജി ചെറിയാന്റെ പ്രസംഗത്തെ ആർ എസ് എസിന്റെ നയങ്ങളും ആശയങ്ങളുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഏകദേശ താരതമ്യമായിരുന്നു സതീശൻ ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു പുതിയ കേസ് കൂടെ എമർജ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആ കേസ് വിചാരണയുടെ ഘട്ടത്തിലാണെന്ന് ഈ ഇന്നിപ്പം വായിക്കാനിടയായി. ഇത് ഒരുപാട് വിവാദങ്ങൾക്ക് വഴി തുറ തുറന്നു വെച്ചിരിക്കുന്ന ഒരു ഒരു പ്രസംഗമാണ് സജി ചെറിയാൻ്റെത് എന്ന് കാണേണ്ടിയിരിക്കുന്നത്. ചരിത്രത്തിൽ അത് ഇതേക്കുറിച്ച് നിയമം പഠിക്കുന്നവർക്കും ഒക്കെ തന്നെ ഇതിനി ഒരു പുതിയ പുതിയ സാധ്യതകളിലേക്ക് പോകുന്നതാണ്. കാരണം ഇതൊരു ഭരണഘടനാ പ്രശ്നമായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ ഭരണഘടനയ്ക്കെതിരെ സംസാരിക്കുന്നു. അതാണ് ഏറ്റവും പെർട്ടിനന്റ് ആയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അങ്ങനെ സംസാരിക്കാമോ, സംസാരിക്കുക തെറ്റല്ലേ, അത് തന്നെ ഭരണഘടനയ്ക്കെതിരല്ലേ എന്നൊക്കെയുള്ള ഒരുപാട് നിയമപ്രശ്നങ്ങളാണ് ഇപ്പൊ പുതുതായിട്ട് ഉയർന്നു വരുന്നത്. ഇപ്പൊ saji cherian എന്ന് പറഞ്ഞല്ലോ, ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഒരുപാട് കോടതികളുണ്ട്. ഇനിയിപ്പോ തന്നെ ഡിവിഷൻ ബെഞ്ച്, മേളിൽ സുപ്രീം കോടതി, ഇതിലോട്ടൊക്കെ പോകും എന്നുള്ള സൂചനയാണ് saji cherian പറഞ്ഞത്. അപ്പൊ ഞാൻ എന്തായാലും രാജിവെക്കത്തില്ല, കേസ് വരട്ടെ എന്നുള്ള മട്ടിൽ തന്നെയാണ് saji cherian. പക്ഷെ ഇനി മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെ നിലപാടുകളാണ് എന്താണെന്നറിയാൻ ജനങ്ങൾ കാത്തിരിക്കുന്നത്.